അടിമാലി അപ്സരാക്കുന്ന് തലമാലിയിൽ റോഡിൽ തലമാലി വെള്ളച്ചാട്ടത്തിന് സമീപം കൊടും വളവിലെ അപകട സാധ്യത കുറയ്ക്കാൻ ഇനിയും നടപടിയില്ല. കൊടും വളവും കുത്തനെയുള്ള കയറ്റവും മൂലം ഇരുചക്ര വാഹന യാത്രികരടക്കം ഇവിടെ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങൾ വർദ്ധിക്കുകയാണ്. ദിവസവും നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. കയറ്റവും വളവുമുള്ള ഭാഗത്ത് റോഡിൽ വലിയ കുഴികൾ രൂപം കൊണ്ടിട്ടുള്ളതും പ്രതിസന്ധിയാണ്.
അടിമാലിയിൽ നിന്നും കൊരങ്ങാട്ടി, പീച്ചാട്, മാങ്കുളം മേഖലകളിലേക്ക് എളുപ്പത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന റോഡാണ് അടിമാലി അപ്സരക്കുന്ന് തലമാലി റോഡ്. ഈ റോഡിൽ തലമാലി വെള്ളച്ചാട്ടത്തിന് സമീപമാണ് അപകട സാധ്യതയേറെയുള്ള കുത്തനെയുള്ള കയറ്റവും കൊടുംവളവും സ്ഥിതി ചെയ്യുന്നത്. ഈ പാതയുടെ പല ഭാഗത്തും നാളുകൾക്ക് മുമ്പ് വീതി വർദ്ധിപ്പിക്കൽ ജോലികൾ നടത്തിയിരുന്നു. ഇതോടെ ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു. കയറ്റവും വളവുമുള്ള ഭാഗത്ത് കൂടി നിർമ്മാണ ജോലികൾ നടത്തി അപകട സാധ്യത ഒഴിവാക്കണമെന്നാണ് ആവശ്യം. ഈ ഭാഗത്ത് നിലവിൽ രൂപം കൊണ്ടിട്ടുള്ള വലിയ കുഴികൾ വാഹനയാത്രികർക്ക് ചെറിയ പ്രതിസന്ധിയല്ല തീർക്കുന്നത്.
റോഡിന്റെ അവസ്ഥ വളരെ മോശമാണ്. കാരണം എന്നും ഇത് നമുക്ക് ദുരിതമാണ് യാത്രകൾ. കാരണം ഈ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡ് കാരണം നമ്മൾ സൈഡിൽ കൂടെയാണ്, സൈഡ് ചേർന്നാണ് നിലവിൽ വണ്ടി കൊണ്ട് നമ്മൾ പോണത്. കാരണം ആളെണ്ണം കൂടുതലുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടൊക്കെ പൊങ്ങുവാണ്. ഇതിപ്പോൾ അധികാരികളോട് പറഞ്ഞിട്ടും കുറച്ച് നാളുകളായി. വളരെ മോശമായ അവസ്ഥയാണ് റോഡിന്റെ.
അടിമാലിയിൽ നിന്നും മാങ്കുളത്തേക്കുള്ള വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. കൊടുംവളവും കുത്തനെയുള്ള കയറ്റവും മൂലം വഴി പരിചിതമല്ലാതെത്തുന്ന ഇരുചക്രവാഹന യാത്രികരടക്കം ഇവിടെ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങൾ വർദ്ധിക്കുന്നു. ഇടയ്ക്ക് വലിയ വാഹനങ്ങളും ഈ വളവിൽ കുരുങ്ങുന്ന സംഭവങ്ങൾ ആവർത്തിക്കുന്നു. കൊടുംവളവിൽ ഉൾപ്പെടെ ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ രൂപം കൊണ്ടിട്ടുള്ള കുഴികൾ അടിയന്തരമായി അടയ്ക്കുകയും ഒപ്പം കൊടുംവളവിൽ വീതി വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും വേണമെന്നാണ് ആവശ്യം. Cityvision, Adimali.